ദിനേശിൻ്റെ പിന്നെയുള്ള വളർച്ചയിലേക്ക് ഈ ബീഡി വ്യവസായത്തിൽ നിന്ന് പ്രതിസന്ധി നേരിടുന്നു. ഈ നാൽപ്പത്തിരണ്ടായിരത്തിൽ നിന്ന് എത്ര തൊഴിലാളികളിലേക്ക് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ ഒരു മൂവായിരത്തി ഇപ്പം നമ്മൾ ഏതൊക്കെ മേഖലകളിലാണ് ദിനേശ് ഈ ബീഡിയിൽ നിന്ന് പിന്നെ കടന്ന ആദ്യത്തെ സംരംഭം എന്തായിരുന്നു?
അടുത്തുണ്ട് തൊഴിലാളികൾ. ആദ്യത്തെ ഫുഡ്
അപ്പം ഈ ദിനേശ് ബീഡി എന്ന് പറയുന്ന അതിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഇറങ്ങുന്ന ഫുഡിലേക്കാണ്.
ഫുഡിലേക്ക്.
എന്തൊക്കെയാണ് ഭക്ഷണ രംഗത്ത് ചെയ്തത്?
ഭക്ഷണ രംഗത്ത് അന്ന് പിന്നെ നമ്മുടെ ഒരു ഫാക്ടറി ഉണ്ടാക്കി. ആ ഫാക്ടറിയിൽ കറി പൗഡറുകൾ, സ്ക്വാഷ്, ജാമ്, അച്ചാറുകൾ, പിന്നീട് തേങ്ങാപ്പാലിലേക്ക് കടന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു സാധനമാണ് ദിനേശിൻ്റെ തേങ്ങാപ്പാൽ. ദിനേശിൻ്റെ തേങ്ങാ തേങ്ങാപ്പാൽ ഒരുപാട് കേരളത്തിലുണ്ട്. വിവിധ കമ്പനികൾ തേങ്ങാപ്പാൽ ഇറക്കുന്നുണ്ട്. പക്ഷെ ആരോട് ചോദിച്ചാൽ തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ ദിനേശ് തേങ്ങാപ്പാൽ.
ദിനേശിൻ്റെ തേങ്ങാപ്പാൽ. ആ
അതാണ് അത്രയും ബ്രാൻഡായി കിടക്കുന്നൊരു സാധനമാണ് ദിനേശ്.
ഈ നമ്മൾ ഈ ഭക്ഷണത്തിന് ആവശ്യമുള്ള അസംസ്കൃത വസ്തുക്കൾ, നമുക്ക് വേണ്ട ഭക്ഷണത്തിന് വേണ്ട ഈ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എങ്ങനെയാണ് അതൊക്കെ സ്വരൂപിക്കുന്നത്? ഗ്രാമീണരിൽ നിന്നാണോ കർഷകരിൽ നിന്നാണോ?
ആ കർഷകരിൽ നിന്ന് കർഷകരിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
എന്താണ് അതിൻ്റെ ഒരു പ്രവൃത്തി? ആ നേരിട്ട്
ഇപ്പോൾ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഉണ്ടാക്കണ തേങ്ങ തേങ്ങാപ്പാൽ മാത്രമല്ല, തേങ്ങേൻ്റെ ഒരു മൂന്നാല് ഐറ്റമുണ്ട്. ഒന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ, തേങ്ങയുടെ ലഡു
തേങ്ങയുടെ ലഡു
ലഡുണ്ട്, തേങ്ങയുടെ ബർഫി, വെർജിൻ കോക്കനട്ട് ഓയിൽ.
പരിചയപ്പെടും.
പക്ഷെ നമ്മൾ ആ തേങ്ങയുടെ ഗുണനിലവാരം പരിശോധിച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ട് ഞങ്ങൾ കുറ്റ്യാടി പ്രദേശത്തു നിന്നാണ് തേങ്ങ കർഷകരിൽ നിന്ന് കർഷകരിൽ തന്നെ കർഷകർ നേരിട്ടെടുക്കും.
കർഷകരിൽ നിന്ന് നേരിട്ടെടുക്കുക നേരിട്ടെടുക്കുകയാണ് നേരിട്ടെടുക്കുകയാണ് മറ്റ് സാധനങ്ങളൊക്കെ ഈ മാങ്ങ, അച്ചാറ്, കാര്യങ്ങൾ, കറി പൗഡറിന് വേണ്ട
മറ്റ് സാധനങ്ങൾ അത് എവിടെ നിന്നാണോ ലഭ്യതക്കനുസരിച്ചിട്ടാണ് വാങ്ങിക്കുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമേ നമ്മൾ വാങ്ങാൻ വാങ്ങിക്കൂ, നമ്മുടെ നാട്ടിന്.
ആ പ്രൈം പ്രയോറിറ്റി നമ്മുടെ നാട്ടിൽ നിന്നാണ്
പക്ഷേ നമുക്ക് പലപ്പോഴും കിട്ടുന്നില്ല. നമ്മുടെ കണ്ണിമാറ മാങ്ങ അച്ചാർ നമ്മൾ വിപണിയിൽ ഇറക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ കണ്ണിമാങ്ങ കിട്ടാറില്ല. അത് പാലക്കാട് പ്രദേശങ്ങളിൽ നിന്നാണ് കൂടുതൽ വരുന്നത്. ഇനിയിപ്പോൾ എവിടെയാണോ കിട്ടുന്നത് അവിടെ പോയി നമ്മൾ ശേഖരിക്കും.
ശേഖരിക്കും.
അത്രേ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. നമുക്ക് ഭക്ഷണത്തിൻ്റെ പ്രശ്നത്താണ്.
അതാണ് ഭക്ഷണ ഈ ഐറ്റങ്ങളൊക്കെയാണ് ഭക്ഷണ മേഖലയിൽ ആദ്യം.
ഭക്ഷണത്തിന് ആ മുളക് പൊടി, ഇപ്പം മുളക് നമുക്ക് വാങ്ങിക്കാൻ കേരളത്തിൽ മുളക് കിട്ടില്ല, മഞ്ഞൾ കിട്ടില്ല. നമുക്ക് ആവശ്യമുള്ളത് ലഭ്യതക്കനുസരിച്ച് കിട്ടില്ല. നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കിട്ടുന്നല്ലാതെ ഒരു ഫാക്ടറി നടത്താനുള്ള മുളകോ മഞ്ഞളോ മല്ലിയോ ഒന്നും ഇവിടെ കിട്ടില്ല.
ഇതിനെയൊക്കെ പ്രൊഡക്ഷൻ, ഈ പറയുന്ന സാധനങ്ങളുടെയൊക്കെ പ്രൊഡക്ഷൻ എവിടെയാണ് ശരിക്കും നടക്കുന്നത്?
പ്രൊഡക്ഷൻ ഒന്ന് നമ്മുടെ തോട്ടട, ഒന്ന് കാഞ്ഞിര എന്ന് പറഞ്ഞ സ്ഥലം, തോട്ടടക്ക് തൊട്ട് അടുത്തുള്ള കാഞ്ഞിര, രണ്ട് സ്ഥലം.
രണ്ട് സ്ഥലത്ത്. ആ രണ്ട് ഫാക്ടറികളിലുമായിട്ട് എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്?
ആ രണ്ട് ഫാക്ടറികളുമായി നൂറിൽ കൂടുതൽ പേര് ജോലി ചെയ്യുന്നു.
നൂറ് പേരുണ്ട്. അത് സ്ത്രീകളാണോ കൂടുതൽ?
സ്ത്രീകളാണ് കൂടുതൽ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകളാണ്.
പാക്ക് ചെയ്ത് നമ്മളത് അതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്?
മാർക്കറ്റിംഗ് നമുക്ക് മാർക്കറ്റിംഗ് വിങ് ഉണ്ട്.
ആ എവിടെയാണ്?
കേരള കേരളത്തിലുടനീളമുണ്ട്, കേരളത്തിന് പുറത്തുമുണ്ട്, ബാംഗ്ലൂർ ഉൾപ്പെടെയുണ്ട്, കർണാടകത്തിൽ നമുക്ക് മാർക്കറ്റിംഗ് ഉണ്ട്.
കേരളത്തിലുടനീളമുണ്ടോ? പുറത്ത് കർണാടക ഉൾപ്പെടെയുള്ള എല്ലാ ആ അതാണ്. അപ്പോൾ കറി പൗഡർ, തേങ്ങാപ്പാൽ, ആ
കറി പൗഡർ, തേങ്ങാപ്പാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ virgin coconut oil.
ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്താണ് അതുകൊണ്ടുള്ള പ്രത്യേകത?
Virgin coconut oil യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പച്ചത്തേങ്ങ നിന്നുണ്ടാക്കുന്നത്, ആ മലയാളത്തിൽ പറയും.
പച്ച തേങ്ങയിൽ നിന്നുണ്ടാക്കുന്ന വെളിച്ചെണ്ണ എന്നാണ് പറയാ മലയാളത്തിൽ പറയുന്നത്. ആ
അപ്പോൾ അത് ശരിക്കും രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂണ് കഴിക്കാമെന്നാണ് പറയുന്നത്. കൊളസ്ട്രോൾ അടക്കം ഇല്ലാതാകും. പിന്നെ നമ്മുടെ മുടി മുഖത്തിന് പുരട്ടാം, ഇപ്പോൾ ഇതിനിടെ ഒരു ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചെറിയ ശരീരത്തിലും ചെറിയ ചുണങ്ങ് പോലെ ഉണ്ടാവുന്നില്ലേ, അതിന് ഞാൻ ഉപയോഗിച്ചിട്ട് വളരെ സക്സസ് ആണ് എന്ന് പറഞ്ഞു എന്നോട്.
വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ, വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ വെർജിൻ കോക്കനട്ട്.
വെറും വയറ്റിൽ കുഴിക്കാം, ഒരു സ്പൂൺ കുടിക്കാം. ആ കുഴി കുഴിച്ചാൽ കൊളസ്ട്രോൾ പോവും,
ആ, ഉറപ്പാണോ?
ഉറപ്പാണ്.
എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ ഈ കൊളസ്ട്രോളിന് എല്ലാ ദിവസവും രാത്രി നമ്മൾ ടൊണാക്ട് ഉൾപ്പെടെയുള്ള വലിയ ടാബ്ലറ്റുകളൊക്കെ ഞാൻ സ്ഥിരമായി കഴിക്കുന്ന ഒരാളാണ്.
അത് ഒരാവശ്യമില്ലെന്നാ പറഞ്ഞു. കേരള ദിനേശിൻ്റെ virgin coconut രാവിലെ മതി.
virgin coconut oil മതി എന്നാണ് ചെയർമാൻ പറയുന്നത്. അദ്ദേഹത്തിനെ നമുക്കിപ്പോൾ നിലവിലൊരു ഡോക്ടറായി കാണാം. നാളെ മുതൽ എല്ലാവരും അതൊന്ന് പരീക്ഷിക്കുക. കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ഇന്ന് മലയാളികളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ജീവിത ശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ പിടിപെട്ടിട്ടുള്ളത് മലയാളികൾക്കാണ്. അതിനുള്ള ഒരു ഒറ്റമൂലിയാണ് ഇദ്ദേഹം പറഞ്ഞത്. ദിനേശിൻ്റെ വെർജിൻ കോക്കനട്ട് ഓയിൽ, പച്ച തേങ്ങയിൽ നിന്നുള്ള പച്ച വെളിച്ചെണ്ണ, മലയാളത്തിൽ പറഞ്ഞാൽ അതാണ്.
വെർജിൻ അതാണ്.
ഇതിൻ്റെ വെളിച്ചെണ്ണ വാങ്ങിയാൽ ഒത്തിരി, ഇതൊരു സഹകരണ പ്രസ്ഥാനമാണ്. ഇത് വളരുമ്പോൾ നമ്മുടെ നാടാണ് വളരുക. വെർജിൻ കോക്കനട്ട് ഓയിൽ എല്ലാവരും സ്ഥിരമായി ഉപയോഗിക്കും എന്ന് തന്നെയാണ് ചെയർമാനും നമ്മളും പ്രതീക്ഷിക്കുന്നത്, അല്ലേ?
അതെ അതെ.
ഭക്ഷണത്തിന് ശേഷം പിന്നെ കടന്നു വന്ന ആ ആ
അല്ല, ഭക്ഷണത്തിൽ തന്നെ ഗോതമ്പ് പൊടിയുണ്ട് നമുക്ക്. ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ കമ്പനികളും തയ്യാറാക്കുന്നത് വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്.
ആ
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗോതമ്പ് കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് ആളുകൾ കൊടുക്കുന്നത്. അതിൽ മറ്റൊരു മായവും സാധാരണ ഇപ്പം ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞ് നമ്മുടെ നാടുകളിൽ കിട്ടുന്ന ആട്ട ആട്ടപ്പൊടി എന്നാണ് പറയുക. ഗോതമ്പ് പൊടി എന്നാരും പറയാറില്ല പൊതുവെ, ഒരു കമ്പനീൻ്റെ പേരിലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല.
ആട്ട എന്ന് പറയാം, കമ്പനിയുടെ ആട്ട. നമ്മുടേത് ദിനേശ് ഗോതമ്പ് പൊടിയാണ്.
അതെ, ആട്ട എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ മനുഷ്യർ
അതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് അവർ ഗോതമ്പ് മാത്രമല്ല ചേർക്കുന്നത്, അതിൽ മൈദ കൂടി ചേർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, അവരതിൻ്റെ ഒരു പേരങ്ങനെ ആയിരിക്കും കണ്ടത്. പക്ഷേ അതിലെല്ലാം ഇതിലും ഭൂരിഭാഗത്തിലും മൈദ ഉൾപ്പെടുന്നുണ്ട്.
കലർത്തുന്നുണ്ട്.
പക്ഷെ നമ്മുടെ കയ്യിൽ ഒരു കാരണവശാലും ചേർക്കുന്നില്ല. പിന്നെ പുട്ടുപൊടി, റവ വറുത്തത്, ഇത്തരം മേഖലയിലേക്ക് കൂടി നമ്മൾ കടന്നു പോയിട്ടുണ്ട്. നമുക്ക് നല്ല മാർക്കറ്റാണ് ഗോതമ്പ് പൊടിക്ക്, ഞങ്ങൾ ധൈര്യത്തിൽ പറയുകയാണ്.
ഈ ഇത്തരം സാധനങ്ങൾ, ഈ ഭക്ഷണ സാധനങ്ങൾക്ക് ശേഷം പിന്നെ കൈവച്ച മേഖല ഏതാണ്?
ഒരു സ നമ്മൾ കുടയിലേക്ക് കുട, ദിനേശ് കുട ദിനേശ് കുട എന്ന് പറയുന്നത് നല്ല വിപണിയാണ്.
കുട, ദിനേശ് കുടകൾ. അതിൻ്റെ വിപണി എങ്ങനെയുണ്ട്?
കഴിഞ്ഞ തവണ ഒരു അഞ്ച് കോടി രൂപയുടെ കുട വിൽപ്പന നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് മറ്റു സാധിച്ചിട്ടുണ്ട്.
വിറ്റു വിറ്റുവരവുണ്ടായി. എങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണമൊക്കെ?
നാൽപ്പത് നാൽപ്പതോളം തൊഴിലാളികൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട് ഇപ്പോൾ.
അതിൻ്റെ നിർമ്മാണത്തിനുള്ള റോ മെറ്റീരിയൽസൊക്കെ എങ്ങനെ
നിർമ്മാണ റോ മെറ്റീരിയൽ ഞങ്ങൾ പിന്നെ ബോംബെയിൽ നിന്നാണ് വരുത്തുന്നത്.
വരുത്തുന്നത്?
ഇപ്പം നമ്മളത് മാറിയിട്ട് ചൈനയിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കാനുള്ളൊരു ശ്രമം നടന്നത്. ഈ ചൈനയിൽ നിന്നാണല്ലോ ഈ ഭൂരിഭാഗം തായ് തായ്വാൻ വഴി എല്ലാം വരുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞാൽ എന്നാൽ ഇതിനെ കുറച്ചുകൂടി ആളുകൾക്ക് വില കുറച്ച് കൊടുക്കാൻ വേണ്ടി കഴിയും. പലതരത്തിലുള്ള കുടകളുണ്ട് നമുക്ക്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു
എന്താണ് നിങ്ങളുടെ പ്രത്യേകതകൾ കുടകൾ എത്ര എത്ര തരം?
ഏകദേശം നൂറിൽ കൂടുതൽ കുടകളുണ്ട്, ടൈപ്പ് കുടയുണ്ട് നമുക്ക്.
നൂറ് തരത്തിലുള്ള കുടകൾ.
ടൈപ്പ് ഉള്ള കുട കുടയുണ്ട് നമുക്ക്.
അത് നല്ല ബ്രാൻഡിങ് ആണല്ലോ.
ആ നല്ല ബ്രാൻഡ്.
എന്താണ് നിങ്ങളുടെ കുടകളിലെ പ്രത്യേകതകളുള്ള കുടകൾ ഏതൊക്കെയാണ്?
കുടയുടെ നമ്മുടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞൊരു കുടയുണ്ട് നമുക്ക്.
ആ, എന്താണ് ആ ഗോഡ് ഫാദറിൻ്റെ കുടയുടെ പ്രത്യേകത?
ആ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ കുട ഏറ്റവും നല്ല ഉറപ്പുള്ള കുടയാണ്.
ആ, ഗോഡ് ഫാദറിന് ഒരു കാരിരുമ്പിൻ്റെ കരുത്തുണ്ട്, അതുകൊണ്ട് കുടയ്ക്കും കരിപ്പ് കരുത്തുണ്ട്.
കാരുമ്പിൽ കരുത്തുണ്ട്, കരുത്തുണ്ട്. ദിനേശിന് കുടക്കെല്ലാം കരുത്തുണ്ട്.
ആ, പക്ഷേ ഗോഡ് ഫാദറിന് കൂടുതൽ വേറെ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ട് അതിനകത്ത്?
ഗോഡ് ഫാദറിന് കുറച്ച് കുറച്ച് ടെക്നിക്കില്ല, അത് ഓട്ടോമാറ്റിക് കുടയാണെന്നേ ഉള്ളൂ.
ആ
ഓട്ടോമാറ്റിക്കായി തുറക്കാം, ഓട്ടോമാറ്റിക്കായിട്ട് അടക്കാം. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ സാധാരണ സ്വിച്ചിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു മോഡലാണ്,
ഉം. ആ
ഒരു പ്രത്യേക ടൈപ്പ്. ഞാൻ തന്നെ ഈ ദിനേശിൽ വരുന്നതിന് മുമ്പേ ഉപയോഗിച്ച് അഞ്ച് വർഷം ഉപയോഗിച്ചൊരു കുടയാണ് ഒരു കുട.
ആ സ്വിച്ച് ഇടാതെ തന്നെ തുറക്കും.
ആ സ്വിച്ചല്ല, ഒരു പ്രസ്സിങ്, ഒരു തള്ളലാണ്.
ഉം.
അതേപോലെ ആ തള്ളിയ സ്ഥലം വലിച്ചാൽ തിരിച്ച് വലിച്ചാൽ കുട അടച്ചും വരും.
അടഞ്ഞു വരും. ഉം.
അഞ്ച് വർഷം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ആ കുട ദിനേശിൽ വരുന്നതിന് മുമ്പ്. അപ്പോൾ അത്രയും അതിന് ഞാൻ പിന്നെ ഞാൻ കുട ഉപയോഗിക്കുന്നത് മഴക്കാലത്തല്ല കൂടുതൽ.
ആ, അതെന്താണ്
ആ കാലഘട്ടത്തിൽ ഇപ്പോൾ മഴക്കാലത്താണ്, അന്ന് ആ കാലഘട്ടത്തിൽ വേനൽക്കാലത്തും കൂടി കുട എടുക്കും ഞാൻ. സ്ഥിരമായി കുട എടുക്കുന്ന ഒരാളാണ് ഞാൻ, ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു.
കുട ഉപയോഗിച്ചിരുന്നു. ആ കുട നിർമ്മാണത്തിന് ശേഷം അപ്പോൾ കുടയുടെ വിപണി
കുടയുടെ വേറെ മറ്റൊരു വിപണിയിലേക്ക് ഞങ്ങളിപ്പോൾ കടന്നിട്ടുണ്ട് പുതുതായിട്ട്.
എന്താണ് എന്താണത്?
ഇപ്പോൾ പുതിയ ഹോക്കി ഉണ്ടല്ലോ, കുടേനെ കൊണ്ടുള്ള ഹോക്കി വന്നിട്ടുണ്ട് എറണാകുളത്ത്.
ഉം.
ഇന്നലെ അവരൊരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്.
ആ,
അതിൻ്റെ കുട ദിനേശിൻ്റെ കുടയാണ്.
അത് വലിയ സംഭവമാണല്ലോ.
ആ പുതിയ ഒരു കുട കൊണ്ടുള്ള ഹോക്കി.
കുട കൊണ്ടുള്ള ഹോക്കിയാ?
നമ്മൾ ഹോക്കിക്ക് ഏഴ് ഏഴ് പതിനാല് ആളുകളാണല്ലോ ടീം.
അതെ അതെ, കുട കൊണ്ടുള്ളതിന് ഏ ആ
ഇതല്ല, ഇത് നാല് പേരാണ്, രണ്ട് ടീം. നമുക്ക് ചെറിയൊരു ക്ലാസ് റൂമിൽ വെച്ച് കളിക്കാം, ഗ്രൗണ്ടിൽ വെച്ച് കളിക്കാം, ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ വെച്ച് കളിക്കാം, എവിടെ വെച്ചിട്ടും ഈ കുട ഹോക്കി അത് പുതിയൊരു ഒരു പ്രോത്സാഹനമായിട്ട് അവർ കൊണ്ടുവരും.
ആ ആ
സ്പോർട്സ് ഡിവിഷൻ എറണാകുളത്തുള്ള
ആ അതിന് എങ്ങനത്തെ കുടയാ അത് ഉപയോഗിക്കുക?
വളഞ്ഞ കാലുള്ള കുട, മരത്തിൻ്റെ പിടിയുള്ള കുട, മരത്തിൻ്റെ വളഞ്ഞ കാലുള്ള കുടയുണ്ടല്ലോ.
ആ, അതിൻ്റെ ബോൾ എന്തായിരിക്കും?
ബോള് വെയിറ്റ് കുറഞ്ഞ ബോളാണ്.
കുട കൊണ്ടുള്ള ഹോക്കി.
ആ സ്പോൺസ് പുതിയൊരറിവാണ്.
അതെന്തായാലും പ്രേക്ഷകർക്ക് പുതിയൊരു അറിവാണ്. ആരായിരിക്കും അതിൻ്റെ ശില്പി? ആരുടെ മനസ്സിലുദിച്ച ആശയമായിരിക്കും?
അത് എറണാകുളത്തിലെ ഒരു സ്പോർട്സ് ഡിവിഷൻ ടീം ടീമാണ്.
നാലാള് മതി, നാല് കുടയും ഒരു ബോളും, എവിടെ വെച്ചും കളിക്കാം.
നാലാൾ മതി. ആ നാല് ബോളും എവിടെ വെച്ചും കളിക്കാം. ക്ലാസ് റൂമിൽ വെച്ച് കളിക്കാം, നമ്മളെ ബെഡ്റൂമിൽ വെച്ച് കളിക്കാം.
അത് ആ അതിൻ്റെ കുട ദിനേശാണ് കൊടുക്കുന്നത്.
അതിൻ്റെ കൂടെ ദിനേശ കൊടുത്ത്.
അപ്പൊ അതൊരു പുതിയ അറിവാണ് പ്രേക്ഷകർക്ക്.
അപ്പോൾ ഒരു പുതിയ മാർക്കറ്റിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണത്.
ആ, അത് കേരളം മുഴുവൻ ആ കളി വ്യാപിപ്പിക്കാം.
അങ്ങനെ വരുമ്പോൾ അത് കോളേജ് തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം അവർ വരും.
സ്പോർട്സ് കൗൺസിലൊക്കെ ആ രീതിയിൽ
സ്പോർട്സ് കൗൺസിലേക്ക് പോയില്ല, അവർ പോവും എന്തായാലും.
പോവും.
അത് കോളേജ് തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത് വലിയ മുന്നേറ്റമായിരിക്കുമല്ലോ അങ്ങനെ ആവുമ്പോൾ.
അത് അത് അങ്ങനെ വന്നാൽ, അത് ജനം സ്വീകരിച്ചാൽ ഞങ്ങൾക്ക് വലിയ മുന്നേറ്റങ്ങൾ കൂടും.
ആ, ജനം സ്വീകരിക്കുമല്ലോ. നാല് പേർ ചേർന്ന് കളിക്കാമെങ്കിൽ.
ആ കളിക്കാൻ പറ്റുന്നത് അത് അച്ഛനും അമ്മയും രണ്ട് മക്കളുണ്ട്, അവർക്ക് കളിക്കാം. നല്ല രസമുള്ളൊരു കളിയാണ്. അതിൻ്റെ വീഡിയോ വരെ അവർ ഇറക്കിയിട്ടുണ്ട്.
അതെയാ, ആ വീഡിയോ ഒന്ന് കാണണം. അതെന്തായാലും പുതിയൊരു കളിക്ക് കേരളം തയ്യാറെടുക്കുകയാണ്. പറഞ്ഞത് കേട്ടല്ലോ, കുട കൊണ്ടുള്ള ഹോക്കി കളി. ഹോക്കി സ്റ്റിക്കിന് പകരം കുട. നാല് പേരുണ്ടെങ്കിൽ കളിക്കാം. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളും ഉണ്ടെങ്കിൽ വീടിൻ്റെ ഹാളിൽ കളിക്കാം.
അവർ കളി ഹോളിൽ കളിക്കാം.
അതിനങ്ങനെ നിയമാവലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല, നിയമാവലിയൊന്നും അറിയില്ല. അവർ പ്ലാൻ ചെയ്ത് വരുമായിരിക്കും.
ആ, ഈ കുട കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തിലേക്കാണ് പോയത്?
കീഴടങ്ങും. ഐ ടിയിലേക്ക് വന്നു നമ്മൾ.
എന്തൊക്കെയാണ് ഐ ടിയിൽ എന്തൊക്കെയാണ്
ഐ ടിയിൽ നിന്ന് നമ്മളിപ്പോൾ സോഫ്റ്റ്വെയറാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. ഈ സർവീസ് ബാങ്കുകളുടെ അക്കൗണ്ട്സ് എല്ലാമായി ബന്ധപ്പെട്ടുള്ള സോഫ്റ്റ്വെയർ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ ഉണ്ടല്ലോ, നമുക്കറിയാം ഇലക്ട്രിസിറ്റി മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് ഇലക്ട്രിസിറ്റി ബോർഡാണ്. പക്ഷേ തൃശ്ശൂരിൽ അതല്ല, തൃശ്ശൂർ കോർപ്പറേഷൻ അത് മൊത്തം വാങ്ങി അവരാണത് കൈകാര്യം ചെയ്യുന്നത് സ്വന്തമായിട്ട്.
ഓ, സ്വന്തമായിട്ട്.
എല്ലാ ബില്ലിങ്ങും എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടായാലും അവർ തന്നെയാണ് തീർക്കുന്നത്. അവിടുത്തെ സോഫ്റ്റ്വെയർ, മീറ്റർ റീഡിങ് അടക്കമുള്ള സോഫ്റ്റ്വെയർ ചെയ്ത് കൊടുത്തത് ദിനേശാണ്.
അവർ ഈ അടുത്ത കാലത്താണോ അങ്ങനെ തീരുമാനമെടുത്തത്?
അല്ലല്ല, നേരത്തെ ഒരുപാട് വർഷം മുമ്പ് കുറ
മുമ്പേ അങ്ങനെ തന്നെയാണ്. ഒരു കോർപ്പറേഷൻ വൈദ്യുതി വാങ്ങിയിട്ട് വിതരണം ചെയ്യാം, തൃശ്ശൂർ കോർപ്പറേഷൻ.
തൃശ്ശൂർ കോർപ്പറേഷൻ അതിന് മുഴുവൻ തൊഴിലാളികളെല്ലാം മാത്രമേ ഉള്ളൂ, തൃശ്ശൂർ കോർപ്പറേഷൻ മാത്രമേ ഉള്ളൂ.
ഓ, അത് കേരളത്തിൽ തൃശ്ശൂർ തൃശ്ശൂർ കോർപ്പറേഷൻ മാത്രമാണോ ചെയ്യുന്നത്? അവർ വൈദ്യുതി കെ എസ് ഇ ബിന്ന് വാങ്ങി നഗരസഭയിൽ കോർപ്പറേഷനിലകത്തുള്ള എല്ലാ ഉപഭോക്താക്കൾക്കും വിതരണം ചെയ്ത് അതിൻ്റെ പണം വാങ്ങി കെ എസ് ഇ ബിക്ക് കൊടുക്കും.
ആ കെ എസ് ബി വാങ്ങി നട ആ മുഴുവൻ ആൾ അതിൻ്റെ പണം അവർ വാങ്ങി കെ എസ് ബി ഉപയോഗിക്കും.
അപ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയർ ദിനേശാണ്.
അതിൻ്റെ സോഫ്റ്റ്വെയർ ദിനേശാണ് ചെയ്തത്.
ഇപ്പം ഈ സോഫ്റ്റ്വെയർ ഒക്കെ ചെയ്യുമ്പോൾ വലിയ ഹൈജാക്ക് നടക്കുന്നൊരു കാലമാണ്.
ഉണ്ട് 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 ഉണ്ട്
ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഡാറ്റ ചോർച്ചയാണ്.
ടാറ്റാ ചാർജ്.
അതിനെയൊക്കെ നേരിടാൻ എന്തെല്ലാം ഇപ്പോൾ ബ്ലോക്ക് ചെയിൻ ഉൾപ്പെടെയുള്ള അഡ്വാൻസ്ഡ് സംവിധാനങ്ങളെ കുറിച്ച് ആലോചനയുണ്ടോ? അതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ ആ മേഖലയിൽ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ മറ്റ് സോഫ്റ്റ്വെയറെ പോലെയല്ല, പെട്ടെന്ന് അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല നമുക്ക്. അതിലും നല്ല സെക്യൂർഡാണ്. നമുക്ക് ഡാറ്റാ സെൻറ്റർ അടക്കമുണ്ട്.
ആ
ഡാറ്റാ സെൻ്ററുള്ള ഏഷ്യയിലെ തന്നെ ഒരു സഹകരണ സ്ഥാപനം എന്ന് പറയുന്നത് ദിനേശ് മാ ദിനേശ് മാത്രമാണ്, വേറെ ആർക്കുമില്ല. എന്നാൽ പ്രൈവറ്റ് വ്യക്തികൾക്കുണ്ടോ ഇതിൻ്റെ സ്ഥാപനങ്ങൾക്ക് ഇത്ര വലുതുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏറ്റവും വലിയ സഹകരണ സ്ഥാപനം ഏഷ്യയിലെ തന്നെ കേരള ദിനേശാണ്, ഡാറ്റാ സെൻറ്റർ ഉൾപ്പെടെയുള്ള. പിന്നെ ഞങ്ങളിപ്പോൾ പുതിയ മേഖലയിലേക്ക് കടന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വാട്ടർ മീറ്റർ ഉണ്ടല്ലോ, വാട്ടർ അതോറിറ്റി. ആ വാട്ടർ മീറ്ററിന് ചില സ്ഥലത്തിലും കംപ്ലൈൻറ്റ് ഉണ്ടാകാം, വെള്ളം അനാവശ്യമായി ആളുകൾ ഉപയോഗിക്കാം. ഇതെല്ലാം സെർച്ച് ചെയ്തിട്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിന് അതോറിറ്റിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ. അതിൽ പാലക്കാട് ജില്ലയിൽ നമ്മൾ ഫസ്റ്റ് പരിപാടി ആലോചിച്ചുകൊണ്ട് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനകത്ത് പൂർത്തിയാവും. പിന്നെ നമ്മൾ പുതിയ മേഖലയിലേക്ക് കടക്കുന്നത് പറഞ്ഞാൽ ഈ വനം മേഖലയിലേക്ക് ദിനേശിൻ്റെ ഒരു പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ പോവാണ്. വന്യമൃഗങ്ങൾ ഗ്രാമത്തിലേക്ക് ഇറങ്ങി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നപ്പോൾ പ്രതിസന്ധി ഉണ്ടാക്കാൻ പോവാണ്.
ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന അവിടെയാണ്. ആ
ആ വന്യമൃഗങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് പുറത്തേക്ക് ഇറങ്ങുമ്പം മെസ്സേജ് പോകാൻ പറ്റുന്നൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് ആ മലയോര മേഖലയിൽ ആ അപ്പം അത് നമ്മൾ അവർക്ക് ആ അതെ കൊന്നു കൊന്നു വന്നാൽ ഉദ്യോഗസ്ഥർക്ക് മുൻകരുതലെടുക്കാം, അനൗൺസ് ചെയ്യാം.
മെസ്സേജ് പോകും. അത് വലിയ ജനത്തിന്, പ്രത്യേകിച്ച് വയനാട് മലയോര മേഖലകളിൽ വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പം കടുവ ഒരാളെ കൊന്നു, ഇപ്പം ഈ മെസ്സേജ് പുറത്തു വന്നാൽ കൃത്യമായി ഉദ്യോഗസ്ഥർക്ക് കിട്ടിയ ഉടൻ മുൻകരുതലെടുക്കാം, അനൗൺസ്മെന്റ് നടത്താം.
ആ രീതിയിലുള്ള സോഫ്റ്റ്വെയറുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് റെഡിയായില്ല, എന്തായാലും നമ്മളത് പോകും.
ആവും.
പിന്നെ ജലനിരപ്പ് വരുന്നത് പുഴകളിലും മറ്റും, അപ്പോൾ അതിനൊരു അലേർട്ട് അലേർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ജലനിരപ്പ് വരുമ്പോൾ അലേർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സോഫ്റ്റ്വെയറിൽ കൂടി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പുതിയ പുതിയ മേഖലകളിലേക്ക് ഞങ്ങൾ ചെറിയ കളിയല്ല, എല്ലാം വലിയ കളിയാണ്.
ചെറിയ കളിയല്ല, എല്ലാം വലിയ കളികളാണ്.
നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തൊഴിൽ ബാങ്ക്, ലേബർ ബാങ്ക്. ആ ബാങ്ക് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് തൊഴിൽ, ഇപ്പോൾ ഇലക്ട്രീഷ്യനെ വേണം, അല്ലെങ്കിൽ തെങ്ങുകയറ്റ തൊഴിലാളിനെ വേണം, അങ്ങനെ ഓരോ തൊഴിലാളികൾ വേണമെങ്കിൽ നമ്മുടെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ആൾ വീട്ടിലെത്തും.
ഇന്ന തൊഴിലാളി ആ ആ വീട്ടിലെത്തും.
തെങ്ങ് കയറാനുള്ള ആള് വീട്ടിലെത്തും.
അപ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയർ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അത് ലോ
അപ്പോൾ ദിനേശ് സമസ്ത മേഖലകളിലും കൈവെക്കുകയാണ്.
കൈവെക്കാൻ വേണ്ടി പോവുകയാണ്.
ദിനേശ് ബീഡി പോയാലും നമ്മൾ തളരൂല,
തളരൂല, നമ്മൾ തളരുന്ന പരിപാടിയില്ല. ഞങ്ങൾ ഒരുപാട് ആളുകൾ ഇപ്പം നമ്മുടെ വൈവിധ്യവൽക്കരണ മേഖലയിൽ അഞ്ഞൂറിൽ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്.
പരിപാടിയില്ല.
ഞങ്ങൾ ഒരു ആയിരം പേർക്കെങ്കിലും ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ജോലി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഭഗീരഥ ശ്രമത്തിലാണുള്ളത്.
തെങ്ങ് കയറാൻ ആളെ കൊടുക്കും, വനത്തിൽ നിന്ന് അല്ല അത് ഈ സോഫ്റ്റ്വെയർ കൊടുക്കും.
ഞങ്ങൾ കൊടുക്കൂല, ആ സോഫ്റ്റ്വെയർ കൊടുക്കും.
സോഫ്റ്റ്വെയറിന്റെ ഉപജ്ഞാതാക്കൾ നിങ്ങളാണല്ലോ.
ഞങ്ങൾ ഞങ്ങൾ നമ്മൾ തന്നെ
അപ്പൊ ആരാ കൊടുക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ. ജലനിരപ്പ് ഉയർന്നാൽ നമ്മൾ അറിയും, അതിനുള്ള സംവിധാനം.
അറിയും, സംവിധാനം ഉണ്ടാകാൻ പോകുന്നു. അങ്ങനെ വിവിധ മേഖലകളിലേക്ക് ഞങ്ങളിങ്ങനെ കടന്നു പോവുകയാണ്.
അപ്പോൾ ഹൈടെക് ആവുകയാണ്.
ഹൈടെക് ആവാൻ വേണ്ടിയുള്ള ശ്രമം, ഡിജിറ്റൽ
ഡിജിറ്റൽ ഇന്ത്യക്കൊപ്പം ദിനേശ് ഡിജിറ്റലാവുന്നു.
പുതിയ തലമുറേനെ മുഴുവൻ ഇതിലേക്ക് ആകർഷിച്ചു കൊണ്ടുവന്ന് അവർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം, അതാണ് നമ്മുടെ ഉദ്ദേശം.
ഒരു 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 ലേബർ തൊഴിലാളികളുടെ ഡാറ്റാ ബാങ്കിനോട് തൊഴിൽ തൊഴിൽ ബാങ്ക്, ആ രീതിയിൽ നിങ്ങൾ സംഭവങ്ങൾ കൊണ്ടുപോകാൻ പോവാണ്.
ബാങ്ക് ആ രീതിയിലേക്കാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഐ ടി രംഗത്തല്ലാതെ പിന്നെ ഏത് മേഖലയിലേക്കാണ് കൈവച്ചിട്ടുള്ളത്?
പിന്നെ ഞങ്ങൾ പിന്നെ അപ്പാരൽസ് മേഖലയിലേക്ക് കടന്നു.
ആ, എന്താണ് അവിടെയൊക്കെ ചെയ്യുന്നത്?
അപ്പാരൽസ് മേഖലയിൽ ഞങ്ങൾ അധികം എക്സ്പോർട്ടാണ്.
എന്തൊക്കെയാണ്?
പിന്നെ ഷർട്ട്, അതുപോലെ കുട്ടികളുടെ ഉടുപ്പ്, ഇങ്ങനെയുള്ള മേഖലയിലേക്കാണ് പോയത്. പിന്നെ ഡൊമസ്റ്റിക്കായിട്ട് ഞങ്ങൾ ഷർട്ടും പിന്നെ ലേഡീസ് വസ്ത്രങ്ങളും ലിനൻ്റെ ഉണ്ട്.
ഷർട്ട് എങ്ങനെയാണ്? ലിനൻ്റെയൊക്കെയാണോ അതെയോ
അതിൽ ഫുൾ കോട്ടൺ ഷർട്ടുകൾ മാത്രമാണ്.
ഷർട്ടുകൾ? ആ ഏ
ഏറ്റവും സ്വീകാര്യതയുള്ള ഷർട്ടാണ് ഞങ്ങളത്. നമുക്കൊരു ഡി എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടൊരു ഷർട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ
പോക്കറ്റെല്ലായി മറ്റേ ഒരു പഴയ പട്ടാളം മോഡൽ മറ്റൊരു സ്റ്റൈല്.
ആ
അതിന് ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ അടുത്ത് വരുന്നത് ഈ മാധ്യമ പ്രവർത്തകരാണ്.
ആ എന്താണ് അതിൻ്റെ കാരണം?
അവർക്ക് കുറേ കടലാസ് ഉണ്ടാവും, ഇപ്പോൾ ഫോണുണ്ടാവും, ഇതൊക്കെ വെക്കാൻ വേണ്ടി രണ്ട് പോക്കറ്റുകൾ, രണ്ട് D express
എന്താണ് അതിൻ്റെ പേര്? D express. അപ്പോൾ നമ്മളിത് വാങ്ങി വെക്കേണ്ടി വരുമല്ലേ, അല്ലേ?
വാങ്ങി വെക്കണം, നിർബന്ധമായിട്ടും വേണം. അത് അത്യാവശ്യമാണ്. മാധ്യമ പ്രവർത്തകർ നിർബന്ധമാണ്, രാഷ്ട്രീയ പ്രവർത്തകർക്കും കൂടി ആവശ്യമാണ്.
പക്ഷേ പഴയതുപോലെ പേനയും പേപ്പറും ഇല്ലല്ലോ ഇപ്പോൾ.
ഇല്ല, വേണ്ട.
ഒരാൾ എഴുതുന്നില്ലല്ലോ.
ഫോണില്ലേ, രണ്ട് ഫോണില്ലേ, രണ്ടല്ല, ചില ആളുകൾക്ക് രണ്ടോ മൂന്നോ ഫോണുണ്ടാവും. പോക്കറ്റ് വെക്കാം നമുക്ക്, രണ്ട് ഫോൺ കൈ പിടിച്ച് നടക്കണ്ടല്ലോ. അപ്പോൾ അത് അതിനു വേണ്ടി ഉപയോഗിക്കാമല്ലോ നമുക്ക്.
D express
D express, Dinesh D express.
വേറെ ഏതൊക്കെ മോഡലുകളാണ് ഉള്ളത്?
പിന്നെ ഡ്യൂ ഡ്യൂക്ക് എന്നുണ്ട്, അത് സാധാരണ ഷർട്ടുകൾ അല്ലല്ല, ദിനേശ് ഡ്യൂക്ക് അതിൻ്റെ ഒരു പേരാണ്.
ഡ്യൂക്ക് മറ്റേ ബൈക്കിൻ്റെ ഡ്യൂക്കാണോ? ആ, അത് ഏത്? ഇപ്പം നിങ്ങൾ പത്രക്കാർക്കൊരു ഷർട്ടായി, വേറെ ആൾക്കൊക്കെ അല്ല.
അല്ല, പത്രക്കാർക്ക് മാത്രമല്ല അത്, അത് എല്ലാവർക്കും പറ്റും.
ഡൂക്ക് ഏത്?
ഞാൻ പറഞ്ഞത്
അല്ല, ഓരോ ഷർട്ട് വിപണിയിൽ ഇറക്കുമ്പോഴും നിങ്ങൾക്ക് ഓരോ മേഖലയുണ്ടാവുമല്ലോ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ള, അതേതാണത്?
ഉണ്ട് ഉണ്ട് ആ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ. ആ അല്ല, അത് സാധാരണ എല്ലാ ഷർട്ടും ഉണ്ട് അവരൊക്കെ, നല്ല ഡിസൈനുള്ള ഷർട്ടുകൾ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്.
ആ,
ഈ ഡി എക്സ്പ്രസ് തന്നെ ചെറുപ്പക്കാർക്കുള്ളതുണ്ട്.
ഈ ഷർട്ടേ ഉള്ളൂ, ചുരിദാറൊന്നുമില്ല.
ഇല്ല, ചുരിദാർ ആരംഭിച്ചിട്ടുണ്ട് ഇപ്പോൾ, ടോപ്പ് മറ്റ് മേഖലയിലേക്കും കടന്നു വരാം.
അപ്പൊ അപ്പൊ ഒരു പുരുഷ മേധാവിത്വം ഉണ്ട് കുറച്ച്.
ജീൻസ് ജീൻസ് അല്ല അല്ലല്ല അല്ല പുരുഷ മേധാവിത്വമൊന്നുമില്ല, എല്ലാം നമ്മൾ തയ്യാറാക്കി വരികയാണ്.
ഏ
പിന്നെ ജീൻസ് പാൻറ്റ്, അതുപോലെ ലെഗിൻസ്, അതിൻ്റെ എല്ലാം തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഇരുന്നൂറ്റമ്പത് തൊഴിലാളികളുണ്ട്.
ഈ അപ്പാരൽസ് മേഖലയിൽ.
ഉം.
ഇരുന്നൂറ്റമ്പതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്ന് യൂണിറ്റാണുള്ളത്.
അതെവിടെയാണ് ആ യൂണിറ്റുകൾ?
ഒന്ന് താണക്ക്, നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ മുകളിൽ, രണ്ടാമത്തത് നമുക്ക് ചാലയിൽ, ഒന്ന് ചെറുവത്തൂർ.
ആ യെസ്,
മൂന്ന് സ്ഥലത്ത് നമുക്ക് ഇരുന്നൂറ്റമ്പതോളം തൊഴിലാളികളുണ്ട്. നമുക്കതും തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകൾ തൊഴിലാളികളാണ്. ദിനേശിൻ്റെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീ തൊഴിലാളികളാണ് കൂടുതൽ.
കൂടുതലുണ്ട്. അപ്പോൾ ഡി എക്സ്പ്രസ് എന്ന ഷർട്ട് കേട്ടപ്പോൾ ആ പേരിനൊരു സുഖമുണ്ട്. പിന്നെ ഡൂക്ക്, അങ്ങനെ ആ, വ്യത്യസ്തമാണ്. ആ, ഇനിയുമുണ്ട് ദിനേശ്.
മാർക്ക് ഹെൻറി, അടുത്ത മാർക്ക് ഹെൻറി എന്ന് പറഞ്ഞൊരു ഷർട്ട് ഇറക്കിയിട്ടുണ്ട്, ഇപ്പോൾ അടുത്തിറക്കിയിട്ടുണ്ട്.
ഏ മാർക്ക് ഹെൻറി, ഓ ഇറക്കിയിട്ടുണ്ട്
ഞങ്ങൾ ഈ കഴിഞ്ഞ ഓണക്കാലത്ത് ആ ഷർട്ടിന് ഒരു മുണ്ട് ഫ്രീ ആയിട്ട് കൊടുത്തു വാങ്ങിക്കുന്ന ആളുകൾക്ക്.
എല്ലാം. ആ ഓ അത് തന്ത്രമായിരിക്കുമല്ലോ, മാർക്കറ്റിംഗ് തന്ത്രം.
തന്ത്രം, ആ മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കാം.
അപ്പോൾ ഈ പറയുന്ന വസ്ത്രവിപണിയിൽ വേറെന്തല്ലേ ഷർട്ടും?
വസ്ത്രപണിയിൽ ഞങ്ങളിപ്പോൾ ഈ ശബരിമല സീസണിൽ നമ്മുടെ ഭക്തന്മാരെ സഹായിക്കാൻ വേണ്ടി അയ്യപ്പൻ്റെ ചിത്രം ആലേഖനം ചെയ്ത നല്ല ഷർട്ടും നല്ല തോർത്തും ഒരു മുണ്ടും ഒരു പാക്കേജായി കൊടുത്തിട്ടുണ്ട്.
ആ ആ ഉം. അതൊരു പാക്കേജാണ്,
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ചെറിയ പൈസയേ ഉള്ളൂ, മൂന്ന് സാധനത്തിനും കൂടി.
ചെറിയ പൈസയിലുള്ളൂ. ഈ മൂന്ന് സാധനത്തിനും കൂടി അത്രയേ ഉള്ളൂ. ആ. വസ്ത്രനിർമ്മാണത്തിന് പുറമെ പിന്നെ വേറെന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്?
പിന്നെ ഞങ്ങൾ പിന്നെ ഹോട്ടൽ വ്യാപാരത്തേക്ക് കടന്നിട്ടുണ്ട്.
ആ എത്ര ഔട്ട്ലെറ്റുകളുണ്ട്?
നമുക്കിപ്പോൾ അഞ്ച് ആറ് ഹോട്ടലുകളുണ്ട്, വടകര മുതൽ കാസർഗോഡ് വരെ ആറ് ഹോട്ടൽ.
എവിടേക്കാണത്? ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അതേ നിലവാരത്തിൽ ഇനി
അതിലേക്ക് അത്ര അവരെ ആ രീതിയിൽ അവർക്ക് നല്ലൊരു ശൃംഖലയുണ്ടല്ലോ, നമുക്ക് ആ ശൃംഖലയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ എന്തായാലും ഞങ്ങളും കൂടി അതിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിലാണ്.
വരും. എങ്ങനെയാണ് ഈ ഹോട്ടലിൻ്റെ പ്രവർത്തന രീതികൾ?
ഹോട്ടലിൻ്റെ പ്രവർത്തനത്തിൽ പിന്നെ നമുക്ക് സ്ത്രീകൾ മാത്രമൊന്നുമല്ല, അതിൽ പുരുഷന്മാരുണ്ട്.
എല്ലാം സ്ത്രീകളാണോ? എല്ലാം ആ പുരുഷന്മാരുമുണ്ട്.
പക്ഷേ ഇതെല്ലാം നമ്മുടെ ഈ ദിനേശിനൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ ഏത് സംരംഭം തുടങ്ങുമ്പോഴും ദിനേശ് ബീഡി തൊഴിലാളികളോ അവരുടെ പിന്നെ കുടുംബാംഗങ്ങൾക്കോ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ പദ്ധതി ആരംഭിക്കുക.
യെസ്, അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
അവിടെ തൊഴിൽ കൊടുക്കുന്ന ഭൂരിഭാഗമാണ്, അവർക്ക് പുനരധിവസിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഈ വൈവിധ്യവൽക്കരണം വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു, മിനി സൂപ്പർ മാർക്കറ്റുകൾ.
എത്ര എണ്ണമുണ്ട്?
ഇപ്പോൾ പതിനൊന്നാമത്തത് ഉദ്ഘാടനം കഴിഞ്ഞു കാസർഗോഡ്. ഞങ്ങൾ എന്തായാലും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിൽ, കോഴിക്കോട് വടകര ഒന്ന് കഴിഞ്ഞു ഇതിനിടെ.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് പ്രധാനം. കോഴിക്കോട് ജില്ലകളിൽ. ആ
പിന്നെ തട്ടുകടയുണ്ട് ദിനേശിൻ്റെ, സഹകരണ തട്ടുകട. ഈ കേരളത്തിലത്തെ ആദ്യത്തെ സഹകരണ തട്ടുകട ദിനേശിൻ്റെയാണ് പിണറായിയിൽ. അപ്പോൾ അങ്ങനെ ആ മേഖലയിലേക്ക് പോകുന്നു. പിന്നെ ഞങ്ങൾ പോയത് നേരത്തെ നേരത്തെ തന്നെയാണ്, അതിൻ്റെ ഭാഗമായിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് ഓഡിറ്റോറിയം ഉണ്ട്.
അത് മുംബൈയിലുള്ളത് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം ഉണ്ട്.
ആയിരം പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു ഓഡിറ്റോറിയമാണ്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ഓഡിറ്റോറിയം. ഒരു ഓപ്പൺ തിയേറ്റർ പോലുള്ള ഒരു ഓഡിറ്റോറിയം കൂടി അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമത്തിലേക്കാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ വിവിധ മേഖലകളിൽ ഞങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക, ജനങ്ങൾ മുഴുവൻ ഇതിൻ്റെ പിന്നിലാണ് നിരത്തുക നമ്മുടെ മുമ്പിൽ.
വേറെ ഈ ദിനേശിൻ്റെ ഈ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇത് പറഞ്ഞല്ലോ, I T രംഗത്ത് വന്നു, വേ വേറെ ഏതൊക്കെ മേഖലകളിലേക്കാണ് കാൽവെക്കാൻ ആഗ്രഹിക്കുന്ന പുതിയ ചിന്തകൾ? ആ
ഇനിയിപ്പോൾ പുതിയൊരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ ഈ ദിനേശ് ബീഡീൻ്റെ ബീഡി തിരക്കുമ്പോൾ സ്വാഭാവികമായും നേരത്തെ ആദ്യമേ പറഞ്ഞല്ലോ, കട്ട് ചെയ്ത് ബാക്കി വരുന്ന വേസ്റ്റ് വരുന്ന ഇല, ഈ ഇല ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ജൈവവളം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പം ജൈവവളം മുഴുവൻ വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ കുറവാണ് പൊതുവെ. ഇത് ജൈവവളമാണോ ഇതിൽ രാസവളം ചേർത്തിട്ടുണ്ടോ എന്ന് ആർക്കറിയില്ല, ആരും ടെസ്റ്റ് ചെയ്തിട്ടല്ല ഇതൊന്നും വാങ്ങിക്കുന്നത്. അപ്പം ഞങ്ങളിത് പൂർണ്ണമായും ദിനേശ് ബീഡിയുടെ ഇല ഉപയോഗിച്ചുകൊണ്ടുള്ള ജൈവവളം നിർമ്മിക്കാനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം. അതിൻ്റെ പിന്നെ ഉദ്ഘാടനം എന്തായാലും ജനുവരി ഫസ്റ്റിൽ ഞങ്ങൾ നടത്തും. അതിൻ്റെ ട്രയലെല്ലാം നോക്കി നമ്മൾ. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് എന്തും പരീക്ഷിക്കൽ നമ്മളിൽ തന്നെയാണ്, മറ്റാരിലും പരീക്ഷിക്കില്ല.
ആ
നമ്മൾ ഫുഡ് പുതിയതിറക്കി ആദ്യം നമ്മുടെ തൊഴിലാളിക്കും ജീവനക്കാർക്കെല്ലാം കൊടുക്കും ഒന്ന് പരീക്ഷ. ഇത് ഫ്രീ ആയി കൊടുക്കുന്നതല്ല കേട്ടോ, ഇനി ആ ജനങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, ഇതെല്ലാം ഉണ്ടാക്കി ഇവർ തന്നെ കഴിച്ച് ആളുകളെ അതല്ല, അതിൻ്റെ മാർക്കറ്റ് നമ്മുടെ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ ഞങ്ങൾ തൊഴിലാളികൾക്ക് കൊടുക്കും.
അല്ല, പ്രൊഡക്ഷൻ കോസ്റ്റ് ആ
അതിൻ്റെ പരിശോധിക്കും പരിശോധിക്കും എത്രമാത്രം നന്നായിട്ടുണ്ട്, അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, തൃപ്തിയായി കഴിഞ്ഞാൽ മാത്രമേ പുറത്തുള്ളൂ.
ഗുണനിലവാരം എത്രമാത്രം നന്നായിട്ടുണ്ട്. എന്നിട്ട് പൂർണ്ണ തൃപ്തിയായി കഴിഞ്ഞാലാണ്
അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി നമുക്കുണ്ട്. അപ്പോൾ ജൈവവളം തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ആളുകൾക്കെല്ലാം കൊടുത്ത് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു.
കാർഷിക രംഗത്തേക്ക് ഇറങ്ങാനുള്ള വേറെ വേറെ എന്തൊക്കെ പ്ലാനുകളാണ് വേറെ മേഖലകളിലേക്ക് കടക്കാൻ?
കാർഷിക രംഗത്തേക്ക് ഇറങ്ങാനുള്ള കാർഷിക രംഗത്തേക്ക് ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ മറ്റ് പിന്നെ പുതിയൊരു പ്ലാൻ
ഇപ്പൊ ഈ ഹോട്ടലുകളൊക്കെ സ്വന്തം കെട്ടിടങ്ങളിലാണോ ഇപ്പോൾ?
എല്ലാം സ്വന്തം കെട്ടിടത്തിൽ, എല്ലാം സ്വന്തം കെട്ടിടം,
എല്ലാ ഈ ഹോട്ടലുകളെല്ലാം, സൂപ്പർ മാർക്കറ്റുകളോ?
എല്ലാം സൂപ്പർ മാർക്കറ്റും അതെ.
ഈ പതിനൊന്ന് ഔട്ട്ലെറ്റ്
ആ ഒന്ന് മാത്രം ഇപ്പം ഇപ്പം പുതുതായിട്ട് ആരംഭിച്ച ചീമേനി ആ പ്രദേശത്ത് നമുക്ക് സ്വന്തമായ സ്ഥലമില്ല, അവിടെ മാത്രമാണ്, ബാക്കിയെല്ലാം സ്വന്തമായ സ്ഥലമുണ്ട്.
ഇവിടെയൊക്കെ സ്വന്തമായ സ്ഥലമുണ്ട്,
വടകര മുതൽ കാസർഗോഡ് അങ്ങ് മഞ്ചേശ്വരം വരെ ഉണ്ട് നമുക്ക് സ്ഥലം, സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ട്. പഴയ കാലത്ത് വാങ്ങിയിട്ടതാണ്.
പഴയ കാലത്ത് വാങ്ങിയിട്ട സ്ഥലം, അന്ന് ബീഡി ഫാക്ടറികളുണ്ടായ സ്ഥലം. ആ സ്ഥലത്ത് ബീഡി തൊഴിലാളി, ഞാൻ പറഞ്ഞില്ലേ നാൽപ്പത്തിരണ്ടായിരം നാൽപ്പത്തിരണ്ടായിരം തൊഴിലാളികളിൽ നിന്ന് മൂവായിരം തൊഴിലാളികളായി ചുരുങ്ങിയപ്പോൾ ഈ പല സ്ഥലങ്ങളിലും നമുക്ക് ഈ ഫാക്ടറി ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ, ആളുകളുടെ എണ്ണം ഇല്ലാത്തതുകൊണ്ട്.
ഇപ്പൊ വലിയ അസറ്റ് ഉണ്ട്.
അപ്പോൾ ആളുകളുടെ എണ്ണം കുറഞ്ഞവരെ പരസ്പരം യോജിപ്പിച്ചുകൊണ്ട് ആ കെട്ടിടം മാറ്റി നിർത്തി അതിനെ വൈവിധ്യവൽക്കരണം.
ഡിയുടെ ചെയർമാന്റെ പേര് ദിനേശ്, മകനിലും എല്ലാം ദിനേശ്.
ദിനേശ് ബീഡി. ആ അത് എന്നെ പിന്നെ ഞാനിവിടെ ചാർജ് എടുത്ത ഉടനെ തന്നെ എന്നെ പഠിപ്പിച്ചൊരു അധ്യാപകൻ എന്നെ വിളിച്ചു. അദ്ദേഹം കുറച്ച് സമയം ചിരിച്ചു. ഞാൻ ചോദിച്ചു, മാഷ എന്താ ഇങ്ങനെ ചിരിക്കുന്നു? ചോദിച്ചു. അല്ല, നിൻ്റെ അച്ഛൻ പണ്ട് നീ ഇനി ഭാവിയിൽ ഇങ്ങനെ ദിനേശിൻ്റെ ചെയർമാനാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടായിരിക്കും ഈ പേരിട്ടത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിച്ചത്.
ഈ പേരിട്ടുണ്ട്.
അങ്ങനെ പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേരും സ്ഥാപനവും എന്ന്. ഇത് എൻ്റെ സ്വന്തം സ്ഥാപനമാണെന്ന് ധരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ തുടങ്ങിയതാണെന്ന് ധരിക്കുന്ന ചില ആളുകളുണ്ട്. എല്ലാവർക്കും അറിയില്ലല്ലോ സ്ഥാപനം എന്താണെന്നുള്ളത്.
അങ്ങനെയൊക്കെ.
ഇപ്പം ദിനേശിൻ്റെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഇത് നിങ്ങളുടെ സ്വന്തം സ്ഥാപനമാണെന്ന് ചോദിക്കും.
ഓ, ഈ എപ്പിസോഡ് ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ദിനേശിനെ അറിയാൻ, ദിനേശിൻ്റെ ചരിത്രം അറിയാൻ ഒരു ശ്രമമാണ് സക്സസ് സ്റ്റോറി നടത്തിയിട്ടുള്ളത്. വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിന് ചെയർമാന് സക്സസ് സ്റ്റോറിയുടെ നന്ദി, നമസ്കാരം.
നമസ്കാരം.